ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാമുസ്തു. പെട്ടെന്ന് മോളെ, കൃഷ്ണന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നു വീണുപോയ നന്ദുവിന്റെ കാതിൽ ഒരു നേർത്ത ശബ്ദത്തോടൊപ്പം അവളെ നെറുകയിലൊരു കരസ്പർശം അനുഭവപ്പെട്ടതും ഞെട്ടലോടെ അവൾ മുഖമുയർത്തുമ്പോൾ കണ്ടു അവൾക്കായി ഒരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് മുമ്പിൽ നിൽക്കുന്ന വൈദ്യനെ. വൈദ്യനെ കണ്ടതും അവൾ പെട്ടെന്ന് എണീറ്റ് നിറമിഴികൾ തുടച്ചു നീക്കി അയാളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഇതെന്തിനാ കുട്ടി ഇങ്ങനെ സങ്കടം വന്നത്? ഇങ്ങനെ നെഞ്ചു പൊട്ടി കരയുന്നത് കണ്ടപ്പം ഒരു പ്രയാസം, അതാ ഞാൻ അരികിലേക്ക് വന്നത്. എൻ്റെ അമ്മ എൻ്റെ അമ്മ എഴുന്നേറ്റ് നടക്കില്ലേ? അങ്ങ് പറഞ്ഞ മൂന്ന് മാസത്തിൽ ഒരു മാസം പിന്നിട്ടു. ഇപ്പോഴും അമ്മയിൽ ഒരു മാറ്റവും കാണുന്നില്ല. ഒരു നേരിയ നീതിയിൽ പോലുള്ള ഈശ്വരൻ പ്രതീക്ഷ തരാത്ത പോലെ അമ്മയുടെ സങ്കടം കാണുമ്പോൾ എൻ്റെ നെഞ്ച് പെടഞ്ഞു പോവാ. വേറൊന്നും വേണ്ട എനിക്ക്, എൻ്റെ അമ്മക്കൊരു പുതുജീവൻ, അത് മാത്രമേ ഇപ്പം ഈ പെണ്ണ് ആഗ്രഹിക്കുന്നുള്ളൂ. ഇവിടേക്ക് വരുമ്പോൾ അമ്മയിൽ കണ്ട പ്രതീക്ഷയും ആ മുഖത്ത് നിറഞ്ഞ സന്തോഷമൊന്നും ഇപ്പം ഇല്ലാത്തതുപോലെ. ഞാൻ പറഞ്ഞില്ല കുട്ടി, ഇവിടെ നമുക്ക് വേണ്ടത് ആത്മവിശ്വാസമാണ്. രോഗിയിലും കൂടെ നിൽക്കുന്ന ആളിലും അത് നിറഞ്ഞു നിൽക്കണം. ചില സമയം മരുന്നിനേക്കാൾ ഫലം ചെയ്തത് തിരിച്ചു വരുമെന്ന ആത്മവിശ്വാസവും പ്രാർത്ഥനയുമാണ്. അത് മുറുകെ പിടിക്കുക. അമ്മക്ക് വേണ്ടി നെഞ്ചു പൊട്ടിയുള്ള കുട്ടിയുടെ പ്രാർത്ഥന ഈശ്വരൻ കേൾക്കാതിരിക്കാൻ കഴിയില്ല. ഇതിലും സീരിയസ് ആയിട്ടുള്ള പല കേസുകളും ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ ചികിത്സിച്ച് ഭേദപ്പെടുത്തിയിട്ടുമുണ്ട്. ഒരിക്കലും നടക്കില്ലെന്ന് ഞാൻ കരുതിയ പലരിലും മാസങ്ങളുടെ ചികിത്സ കൊണ്ട് ഫലങ്ങൾ കണ്ടിട്ടുമുണ്ട്. മോളുടെ അമ്മക്കും അങ്ങനെ മാറ്റങ്ങൾ സംഭവിക്കും. മൂന്ന് മാസത്തിൽ ഒരു മാസം കഴിഞ്ഞു പോയിട്ടും മാറ്റങ്ങളില്ലല്ലോ എന്നോർത്ത് നിരാശപ്പെടുകയല്ല വേണ്ടത്. ഇനിയുള്ള രണ്ട് മാസം പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് വേണ്ടത്. കാരണം ഈശ്വരൻ വലിയവനാണ്. ഒരു നിമിഷം നേരം മതി നമ്മൾ പോലും കരുതാത്ത പലതും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ. ഇനിയും സങ്കടപ്പെട്ടിരിക്കാതെ മോള് പോയി ഉറങ്ങാൻ നോക്ക്. നേരത്തെ എഴുന്നേൽക്കേണ്ടതല്ലേ? അവളെ നെറുകിൽ തഴുകിക്കൊണ്ട് വൈദ്യൻ അത്രയും പറഞ്ഞതും ഒരു പുഞ്ചിരിയാലെ അവൾ തിരികെ നടന്നു. ആ സമയം അവൾ പോകുന്നത് നോക്കി നിൽക്കുന്ന വൈദ്യനിൽ വല്ലാത്തൊരു അത്ഭുതം തോന്നി. ജന്മം നൽകിയവരെ അഗതി മന്ദിരത്തിൽ തള്ളുന്ന മക്കളും ഒന്ന് തളർന്നു പോകുമ്പോൾ നാശമെന്ന് പറഞ്ഞ് മാതാപിതാക്കളെ നെഞ്ചുകുത്തിക്കയറുന്ന മക്കളും നിറഞ്ഞു നിൽക്കുന്ന ഭൂമിയിൽ ഒരു മാലാഖ തന്നെയാണ് അവളെന്ന് തോന്നിപ്പോയി. നല്ല ഈശ്വര ചൈതന്യമുള്ള കുട്ടി. അവളെ നെറുകിൽ തൊട്ട കൈകൾ നോക്കി അദ്ദേഹത്തിൻ്റെ അതിരങ്ങൾ മെല്ലെ മൊഴിഞ്ഞു. ആ പ്രാർത്ഥനാ മുറിയിൽ കണ്ണുകളടച്ച് അല്പനേരം പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. റൂമിലെത്തിയ നന്ദു പാറുട്ടിക്കരികിലിരുന്ന് ആ മുഖത്തേക്ക് നോക്കിയതും അവൾക്ക് അവളുടെ അമ്മയെ ഓർമ്മ വന്നു. സ്നേഹം കൊണ്ട് രണ്ടുപേരും ഒരേ അളവിൽ നിൽക്കുന്നവർ. ഇന്നിവരെന്നെ കണ്ടിട്ടുള്ള യദുവേട്ടൻ്റെ പെണ്ണായിട്ടല്ല, സ്വന്തം സ്വന്തം മകളായിട്ട് തന്നെയാണ്. അത് തന്നെയായിരുന്നു ഞാനും ഇഷ്ടപ്പെടുന്നത്. കഴുത്തിലണിഞ്ഞ താലി ഏത് നിമിഷം അഴിച്ചു മാറ്റേണ്ടി വരുമെന്ന് അറിയാവുന്നത് കൊണ്ട് ഈ താലിയുടെ എനിക്ക് കിട്ടിയ രണ്ട് അമൂല്യ നിധികളെ എൻ്റേതെന്ന അവകാശത്തിൽ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്നത്. നാളെ ഈ കെട്ടുതാലി യദുവേട്ടൻ അഴിച്ചു മാറ്റാൻ പറഞ്ഞാലും ഈ ലോകത്തിനെ സ്നേഹിക്കാൻ രണ്ടുപേരുണ്ടല്ലോ, ഒരിക്കലും വെറുക്കില്ലെന്ന് ഉറപ്പുള്ള രണ്ടുപേര്. പാറുട്ടിക്കും അവൾക്ക് പ്രിയപ്പെട്ട മുഖവും മനസ്സിൽ തെളിഞ്ഞപ്പോൾ ആ ചുണ്ടിലൊരു പുഞ്ചിരി മൊട്ടിട്ടു.
എൻ്റെ കണ്ണു നിറയും മുമ്പേ അരികിലെത്തി ആശ്വാസം പകർന്നു നൽകുന്നവൻ, എൻ്റെ ഉള്ളിലെ സങ്കടങ്ങളും സന്തോഷങ്ങളും പറയാതെ അറിയുന്നവൻ. അമ്പാടി തറവാട്ടിലെ ഉമ്മറപ്പടിയിൽ ഒരുമിച്ചിരുന്ന് കഥ പറയുമ്പോൾ എന്നെ നോക്കി തിളങ്ങുന്ന രണ്ട് നക്ഷത്രങ്ങൾക്ക് തിളക്കം കൂട്ടാൻ പോലും കഴിവുള്ള സ്നേഹനിധി, അതാണ് എൻ്റെ ജിത്തുവേട്ടൻ. മിസ് you ജിത്തേട്ടാ, ഒത്തിരി ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. അരികിലിരിക്കുന്ന ഫോൺ നോക്കിക്കൊണ്ടവർ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോയിലേക്ക് നോക്കി അവൾ മൊഴിഞ്ഞു. നീ എന്തൊക്കെയാ നിരഞ്ജയി പറഞ്ഞത്? ജിത്തു ഡിവോഴ്സിൻ്റെ നീക്കങ്ങൾ നടത്തുന്നുണ്ടെന്നോ? അതേതു, നിന്റെ അമ്മ വന്നു കഴിഞ്ഞാൽ അവൻ അവളെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അമ്മയുടെ അസുഖം മാറി തിരിച്ചെത്തിയ അവളെ അവൻ കൊണ്ടുപോകുന്നാ പറഞ്ഞത്. എവിടെ കൊണ്ടുപോവാൻ? അവളെ കഴുത്തിൽ കിടക്കുന്നത് ഞാൻ കെട്ടിയ താലിയാണ്, അല്ലാതെ അവൻ ചാർത്തി കൊടുത്തതല്ല. കെട്ടിയത് അവനോട് ചോദിച്ചിട്ടല്ല. അപ്പൊ പിന്നെ അത് അയച്ചിട്ടാനുള്ള അധികാരം അവനില്ല. പിന്നെ എൻ്റെ പെണ്ണിനെ കൊണ്ടുപോകാൻ അവൻ എന്താ അധികാരം? നീ എന്തിനാ ഇതിനും ഇങ്ങനെ ചൂടാവുന്നത്? നീയും മനസ്സുകൊണ്ട് ആഗ്രഹിച്ച കാര്യമല്ലേ ജിത്തു ഇപ്പൊ പറഞ്ഞത്? അവളെ നിന്റെ ലൈഫിൽ നിന്ന് ഒഴിവാക്കാൻ നീയും തീരുമാനിച്ചതല്ലേ? എന്നോട് തന്നെ എത്ര തവണ നീ പറഞ്ഞിട്ടുണ്ട് ആ നാശന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ മതിയെന്ന്. എത്ര തവണ നീ അവളെ ശപിച്ചിട്ടുണ്ട്. ആവശ്യമുള്ളതിനില്ലാത്തതിന് നിന്റെ കരങ്ങൾ എത്ര തവണ അവളെ കവളി പതിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞു പോയതെല്ലാം നീ ഒന്ന് ഓർത്തു നോക്ക്, എന്നിട്ട് സംസാരിക്കുക. അല്ലെങ്കിൽ അവളെ നീ മനസ്സറിഞ്ഞ് കൂടെ കൂട്ടിയതൊന്നുമല്ലല്ലോ. നിനക്കൊരാവശ്യം വന്നപ്പോൾ നീ കുറച്ച് പണം എറിഞ്ഞു, അവളെ കൂടെ കൂട്ടി. അന്ന് മുതൽ അതിനെ നീ ദ്രോഹിക്കുന്നുണ്ട്. എന്തിനു പറയാൻ, നിന്നിൽ നിന്ന് സ്നേഹമുള്ളൊരു നോട്ടം പോലും അവൾക്ക് കിട്ടിയിട്ടുണ്ടോ? നിന്റെ ദേഷ്യം തീർക്കാനോ ശമ്പളമില്ലാതെ ജോലി ചെയ്യാനും ഒരു ജോലിക്കാരി, അതായിരുന്നു നിനക്കവൾ. എനിക്കറിയാം നിനക്കവളെ ഒരിക്കലും ഭാര്യയെ അംഗീകരിക്കാൻ കഴിയില്ലെന്ന്. അത് നിന്റെ വാക്കിലൂടെ പല ആവർത്തി എനിക്ക് മനസ്സിലായ കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ അവളെ ജീവിതം അവളെ തളിച്ചിടുന്നത് എന്താ അർത്ഥമാണുള്ളത്? ജിത്ത് അവളെ കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് കൊണ്ടുപോയിക്കോട്ടെ. അവളെ ലൈഫിൽ അതൊരു നല്ല തുടക്കമാണെങ്കിൽ നീയായിട്ട് അത് ഇല്ലാതാക്കണോ? ഇനി അങ്ങനെ ഒരു കാര്യത്തിന് നിനക്ക് മുമ്പിലുള്ള തടസ്സം അവളെ ഏട്ടനേൽപ്പിച്ച പണമാണെങ്കിൽ നീ ചോദിക്കുന്ന പണം ജിത്തു നിന്റെ കയ്യിൽ വെച്ച് തരും. നാളെ നന്ദൊരു നഷ്ടക്കച്ചവടമായി നിനക്ക് തോന്നരുതല്ലോ. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിനക്ക് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. പിന്നെ അവൾ അവനെ വിട്ടുകൊടുത്തേക്ക്. ഒരു കാര്യം എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, ജിത്തു അവളെ കൊണ്ടുപോയാൽ നീ കൊടുത്ത വേദന നിറഞ്ഞ ജീവിതത്തിൽ അവളിൽ നിന്നും പറിച്ചെടുത്തുകൊണ്ട് അവൾക്ക് സന്തോഷം നിറഞ്ഞ ജീവിതം സമ്മാനിക്കാൻ അവന് കഴിയും. അത്രയും ഇഷ്ടമാണ് അവൾക്ക് അവനെ. നിന്റെ പീഡനങ്ങൾക്ക് മുമ്പിലും ആ പാവം പെണ്ണ് അമ്പാടി തറവാട്ടിൽ പിടിച്ചു നിന്നത് ജിത്തു ഒരാൾ പകർന്നു കൊടുത്ത സ്നേഹം കൊണ്ട് മാത്രമാണ്. അതെ, അതെല്ലാം എനിക്കറിയാം. പിന്നെ നീ പറഞ്ഞ ഇഷ്ടം, അവൻ അവളെ ഇഷ്ടമായിരിക്കാം എന്ന് വെച്ചാൽ കഴുത്തിൽ ഞാൻ ചാർത്തി കൊടുത്ത താലി പൊട്ടിച്ചെറിഞ്ഞേ എന്നിൽ നിന്ന് അവൾ അടർത്തി മാറ്റാനുള്ള അധികാരമൊന്നും അവനില്ല. അവിടെ നിനക്ക് തെറ്റിപ്പറ്റി പോയത്. നീ പറഞ്ഞില്ലേ ജിത്തുവിന് അവളെ ഇഷ്ടമാണെന്ന്? നിന്നിൽ നിന്ന് അടർത്തി മാറ്റാൻ അധികാരമില്ലെന്ന്. നിന്നോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? നിരഞ്ജൻ അത് പറഞ്ഞതും ഏതോ അവന് സംശയത്തോടെ ഒന്ന് നോക്കി. നീ ഇങ്ങനെ കള്ളുന്നള്ളി നോക്കണ്ട, എൻ്റെ ചോദ്യം അതിന് മാത്രമൊന്നുമല്ല. നിന്നിൽ നിന്നും അവളെ അടർത്തി മാറ്റാൻ പറ്റില്ലെന്ന് നീ വെല്ലുവിളിക്കുമ്പോൾ ഇന്നേ വരെ നീ അവളെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ടില്ലെന്ന കാര്യം നീ മറന്നു പോന്നു.
അവളെ പെണ്ണ് കാണാൻ പോകുമ്പോഴും പെണ്ണ് കണ്ട് വരുമ്പോഴും വിവാഹത്തിന് ശേഷവും ഞാൻ നിന്നോട് പറഞ്ഞു തന്നൊരു കാര്യമുണ്ട്, അവളൊരു പാവം പെണ്ണാണെന്ന്. മനസ്സിലാക്കി ചേർത്ത് പിടിച്ച് നോക്കിയാൽ അറിയാം നിന്റെ ജീവിതം എത്ര സുന്ദരമാണെന്ന്. പക്ഷെ ആ സമയമെല്ലാം നീ പറഞ്ഞിരുന്ന വാക്കുകൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്ക്. നീ പറഞ്ഞ ഈ താലിയേക്കാൾ അധികാരം ജിത്തുവിന് അവളോടുണ്ട്. കാരണം താലിയിട്ട് കൂടെ കൂട്ടിയ പെണ്ണിനെ മനസ്സുകൊണ്ട് അംഗീകരിച്ചില്ലെങ്കിൽ ആ താലി അയച്ചു മാറ്റുന്നതിലൂടെ അതവിടെ അവസാനിക്കും. പക്ഷെ മനസ്സുകൊണ്ട് ആയത്തിൽ ചേർന്നൊരു ബന്ധത്തെ എത്ര തന്നെ പിഴുതെറിയാൻ നോക്കിയാലും അതത് ഹൃദയത്തിലെ വേരുറച്ച് തന്നെ നിൽക്കും. നന്ദു ജിത്തുവും തമ്മിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവനോളം ആ ഹൃദയത്തിൽ കയറി മറ്റൊരാളില്ലെന്ന് എനിക്ക് പറയേണ്ടി വരും. കാരണം അവനെൻ്റെ അരികിലിരുന്ന് ഫോൺ വിളിക്കുമ്പോഴെല്ലാം അത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ജിത്തുവിൻ്റെ കാര്യത്തിലും അവൻ്റെ സംസാരത്തിൽ നിന്നും പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് അവന് നന്ദുവിന് ഇഷ്ടമാണെന്ന്. അവനവളെക്കുറിച്ച് വാതോരാതെ എന്നോട് വന്ന് സംസാരിക്കുമ്പം ഞാൻ ആലോചിക്കാറുണ്ട്, അവളെ മനസ്സിലാക്കിയ കാര്യത്തിൽ നീ ഒരു വട്ടപൂജ്യമായി പോയെന്ന്. അത്രയും ഞാൻ അറിഞ്ഞിട്ടുണ്ട് ജിത്തുവിൽ നിന്ന് അവൻ്റെ നന്ദൂസിനെ. നിനക്ക് എന്ത് തോന്നിയാലും വേണ്ടില്ല, ജിത്തു അവളെ കൂടെ കൂട്ടാൻ തയ്യാറായി മുൻപോട്ട് വന്നാൽ അവനപ്പം അവളെ ചേർത്ത് വെക്കാൻ മുമ്പിൽ തന്നെ ഈ ഞാനുണ്ടാവും. കാരണം ഇവിടെ നന്ദു എനിക്ക് എൻ്റെ കൂട്ടുകാരൻ വിലയിട്ട് ഉറപ്പിച്ച പെണ്ണ് മാത്രമല്ല, ഒരു കൂടപ്പിറപ്പും കൂടിയാണ്. അങ്ങനെ രീതിയിൽ ചിന്തിക്കുന്നു. ഈ കാര്യത്തിൽ ഞാൻ അവൻ്റെ കൂടെ ഇരിക്കും. കാരണം എൻ്റെ പെങ്ങൾക്ക് ജിത്തുവിനോളം നല്ലൊരു പയ്യനെ വേറെ കിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്തുകൊണ്ടും നന്ദുവിന് ചേർന്ന് നിൽക്കുന്ന ചെക്കൻ അത് ജിത്തു തന്നെയാണ്. നിന്റെ ഒരു താലിയാണ് അതിന് തടസ്സമെങ്കിൽ അതങ്ങോട്ട് മാറ്റിക്കൊടുത്തേക്ക്, അവർ ജീവിക്കട്ടെ സന്തോഷായിട്ട്. നിരഞ്ജൻ പറയുന്ന ഓരോ വാക്കുകളും യദുവിൻ്റെ ദേഷ്യം കൂട്ടുന്നുണ്ടായിരുന്നു. കത്തിജ്വലിക്കുന്ന കണ്ണുകളാൽ അവൻ നിരഞ്ജനെ നോട്ടമിട്ടപ്പോഴും അതൊന്നും ശ്രദ്ധിക്കാത്ത രീതിയിൽ അവൻ ജിത്തുവിനെയും നന്ദുവിനെയും ചേർത്ത് വെച്ചുള്ള സംസാരം തുടർന്നു. യദുവിൻ്റെ ശബ്ദം അവിടെ ഉയർന്നു. നിർത്തിക്കോ നിരഞ്ജ. അത്രയും പറഞ്ഞവൻ നിരഞ്ജനെ ഷോൾഡറിൽ പിടിമുറുക്കി. ഇനിയും എൻ്റെ പെണ്ണിനെ അവനോട് ചേർത്ത് വെച്ചാ ഞാൻ കേട്ടു നിൽക്കില്ല. ശരിയാ നീ പറഞ്ഞത്, വിലയിട്ട് കൂടെ കൂട്ടിയവൾ തന്നെയാണ്, ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, മാപ്പ് ചോദിക്കാൻ പോലും അർഹതയില്ലെന്നും അറിയാം. പക്ഷെ അതെല്ലാം മുതലെടുത്തുകൊണ്ട് എൻ്റെ പെണ്ണിനെ മറ്റൊരുത്തൻ്റെ കൂടെ ചേർത്ത് വെച്ചാ കൂട്ടുകാരനാണെന്നൊന്നും ഞാൻ നോക്കില്ല, പ്രതികരിച്ചിരിക്കും. അത്രയും പറഞ്ഞുകൊണ്ടവൻ നിരഞ്ജന്റെ ഷോൾഡറിലുള്ള പിടിവിട്ടുകൊണ്ട് അവനെയും തള്ളി മാറ്റി അവിടെ നിന്നും പോയിരുന്നു. വൈകിട്ട് ഓഫീസിൽ നിന്ന് വീട്ടിലെത്തി നന്ദൂസിനോട് സംസാരിക്കുമ്പോൾ യദു കയറി വരുന്നത്. സ്പീഡിൽ കുതിച്ചു വരുന്ന ബൈക്ക് അമ്പാടി തറവാട്ടിൽ വന്ന് നിർത്തിയതും എന്നെ രൂക്ഷമായൊരു നോട്ടം നോക്കി. ഇതെന്താ ഈശ്വര ഈ പഹയൻ ഇങ്ങനെ നോക്കുന്നത്? വരവ് കണ്ടാൽ തന്നെ അറിയാം കാര്യമായിട്ട് അവരുടെ അടുത്തുനിന്ന് വയറു നിറയെ കേട്ടിട്ടുണ്ടെന്ന്. ജിത്തുവേട്ടൻ എന്തോന്നും മിണ്ടാത്തേ? ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? പെട്ടെന്ന് നന്ദൂസിന്റെ സ്വരം കാതിൽ പറഞ്ഞതും ഞാൻ യദുവിൽ തന്നെ നോക്കിക്കൊണ്ട് അവൾക്ക് മറുപടി കൊടുത്തു. നന്ദൂസേ ഞാൻ വിളിക്കാട്ടോ. അത്രയും പറഞ്ഞ് ഞാൻ നന്ദുവിൻ്റെ കോൾ കട്ടാക്കിയതും കാറ്റിൻ്റെ വേഗത്തിൽ യദു എനിക്ക് അരികിലേക്ക് നടന്നെത്തിയിരുന്നു. കഴിഞ്ഞോ നിന്റെ സംസാരം? അതോ ഞാൻ വന്നത് കൊണ്ട് നിർത്തിവെച്ചതാണോ? നിനക്കെന്താണോ തോന്നുന്നത് അങ്ങനെ തന്നെ ഉറപ്പിച്ചോ, എനിക്ക് യാതൊരു കുഴപ്പമില്ല.
എന്താണ് ഇതിന് മാത്രം നിനക്കും അവൾക്കും സംസാരിക്കാൻ? ഞങ്ങൾക്ക് പലതും സംസാരിക്കാൻ കാണും, അതൊന്നും നിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. ഞാൻ അവളോട് സംസാരിക്കുന്നതിന് നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. നിനക്ക് വിളിക്കാം, സംസാരിക്കാം, പക്ഷെ അത് യദു കൃഷ്ണൻ അവളിൽ നിന്നും പിഴുതെറിയാനുള്ള ഉപദേശമാവരുത്. എന്നിൽ നിന്നും അവളെ പറിച്ചു കൊണ്ടുപോയി നിന്റെ ജീവിതത്തിൽ നടാനെന്തെങ്കിലും ഒരു മോഹം നിന്നിലുണ്ടെങ്കിലേ അതങ്ങോട്ട് മുളയെ തന്നെ നുള്ളിക്കളഞ്ഞേക്ക്. കിട്ടില്ല നിനക്കവളെ. പിന്നെ ഒരു കാര്യം കൂടി, ഞാനാണ് അവളെ വിവാഹം ചെയ്തത്. ഞാനാണ് അവളെ കൂടെ ജീവിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ നിന്നും അവൾക്കൊരു മോചനം നൽകാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് നീയായിട്ട് അതിനെ ഇറങ്ങിത്തിരിക്കും വേണ്ട. ഇന്നെൻ്റെ ജീവനേക്കാളേറെ ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ മരണം വരെ ആ ഇഷ്ടം ഇനി മാറാനും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ലൈഫിൽ നിന്നും അവൾക്കൊരു മോചനവുമില്ല. നീയായിട്ട് അതിനിറങ്ങി പുറപ്പെട്ട് എൻ്റെ പെണ്ണിൻ്റെ മനസ്സിലൊരു കരട് കുടുക്കിയിട്ടാൽ പിന്നെ അനിയനാണ് കൂട്ടുകാരനാണെന്നുള്ള കാര്യം ഞാനങ്ങോട്ട് മറക്കും. അത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ അരികിൽ നിന്ന് അവൻ പോവാൻ നിന്നതും അവന് മുമ്പിൽ ഞാൻ തടസ്സമായി നിന്നു. നിനക്ക് നിനക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞില്ലേ? എനിക്ക് ഞാനൊരു കാര്യം പറയാം. നീയായിട്ട് അവളെ മോചിപ്പിക്കണ്ട, അവളായിട്ട് അത് നിനക്ക് തന്നോളൂ. എന്നിട്ട് നീ പറഞ്ഞതുപോലെ ഒരർത്ഥമാണെങ്കിൽ അങ്ങനെ തന്നെ കൂട്ടിക്കോ. എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ അവളെ കൂട്ടിക്കൊണ്ടു പോകും. ഞാൻ ചെയ്തു കൂട്ടിയ തെറ്റുകൾക്ക് ശിക്ഷയായിട്ടാണ് അവളോടൊന്ന് സംസാരിക്കാൻ പോലും അവസരം തരാതെ നീ ഞങ്ങൾക്കിടയിൽ നിൽക്കുന്നതെങ്കിൽ അത് ഞാൻ സന്തോഷത്തോടെ ഏറ്റുവാങ്ങും. നിന്റെ ശിക്ഷ കഴിയും വരെ കാത്തിരിക്കും. അതല്ല, നീ പറയും പോലെ അവളിൽ നിന്ന് എന്നെ മോചിപ്പിക്കാനാണെങ്കിൽ നിന്റെ ഏട്ടൻ നിനക്കൊരു ഓർമ്മയായി മാറും. അത്രയും പറഞ്ഞ് എന്നെയും തട്ടി മാറ്റിക്കൊണ്ടവൻ പോകുമ്പോൾ അവൻ്റെ വാക്കിൽ ഞാൻ തറഞ്ഞു നിന്നുപോയി. വൈദ്യർമഠത്തിലെല്ലാ മുറികളിലും ഇരുട്ട് നിറയുമ്പോഴും പാറുട്ടിയമ്മയുടെ റൂമിൽ വെട്ടം നിറഞ്ഞു. വെളുപ്പിന് നാലര മണിക്ക് തന്നെ നന്ദു എഴുന്നേൽക്കും. അതിരാവിലെ അമ്മയുടെ കാലിൽ കുഴമ്പിടണമെന്ന് വൈദ്യം പറഞ്ഞതിൽ പിന്നെ ഇന്നേ വരെ അവൾ ആ സമയം തെറ്റിച്ചിട്ടില്ല. അമ്മ എഴുന്നേൽക്കുന്നില്ലേ? ദേ കാലിടാനുള്ള കുഴമ്പ് റെഡിയാണ് കേട്ടോ, വേഗം എഴുന്നേൽക്കാൻ നോക്ക്. നന്ദുവിൻ്റെ ശബ്ദം കേട്ടതും പാറുട്ടി ഉണർന്നിരുന്നു. എൻ്റെ പൊന്നു മോളെ, നീ എന്തിനാ ഇത്രയും നേരത്തെ എഴുന്നേറ്റ് ഇതൊക്കെ ചെയ്യുന്നത്? കുറച്ച് കഴിഞ്ഞ് ചെയ്താലും കുഴപ്പമൊന്നും വരാൻ പോണില്ല. നീ നോക്കിയേ, ഇവിടെ ആരും എണീറ്റിട്ട് പോലുമില്ല. അവരൊക്കെ അവിടെ കിടന്നോട്ടെ, നമുക്കിതൊക്കെ കൃത്യസമയത്ത് ചെയ്തിട്ടേ അവരൊക്കെ മുമ്പ് എണീറ്റ് നടക്കാട്ടോ. അതും പറഞ്ഞുകൊണ്ട് അവൾ കുഴമ്പ് ചൂടാക്കി അമ്മയുടെ കാൽപാദങ്ങളിൽ മസാജ് ചെയ്യാൻ തുടങ്ങിയതും പാറുട്ടി അവളെ തന്നെ അങ്ങനെ നോക്കിയിരുന്നു. എന്തേ എൻ്റെ അമ്മ അങ്ങനെ ഇങ്ങനെ നോക്കുന്നേ? എന്നെ ആദ്യമായിട്ട് കാണുന്ന പോലെ. ഓരോ ദിവസം കഴിയുന്തോറും എൻ്റെ കുട്ടി അമ്മയിലൊരു അത്ഭുതമായി മാറുകയാണ്. എന്തപ്പം അങ്ങനെ തോന്നാൻ കാരണം? അമ്മ കാരണം മോക്ക് ഒത്തിരി ബുദ്ധിമുട്ടായില്ലേ? ഒന്ന് നേരെ ചൊവ്വ ഉറങ്ങാൻ പോലും പറ്റാതായില്ലേ നിനക്ക്? അമ്മക്കിപ്പോൾ എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്തതിനേക്കാൾ പ്രയാസം എൻ്റെ മോളെ കഷ്ടപ്പാട് കാണുമ്പോഴാണ്. എൻ്റെ അമ്മയ്ക്ക് വേണ്ടി എത്ര വേണേലും ഉറക്കം കളയാനേ എനിക്ക് യാതൊരു മടിയുമില്ല. വേണ്ടാത്തവരൊന്നും ആലോചിച്ചു കുട്ടിയെ എൻ്റെ അമ്മ സങ്കടാവാതിരുന്നാൽ മാത്രം മതി. പിന്നെ ഞാൻ വേഗം പോയി ഫ്രഷായി വരാട്ടോ, അപ്പോഴേക്കും കുഴമ്പ് കാലി പിടിക്കട്ടെ, വന്നിട്ട് ചൂട് പിടിക്കാം. അല്പസമയം കഴിഞ്ഞ് നന്ദു ഫ്രഷായി ബാത്റൂമിൽ നിന്ന് ഇറങ്ങി റൂമിലേക്ക് വന്നതും റൂമിലെ കാഴ്ച കണ്ടവൾ ശ്വാസം വിടാൻ പോലും മറന്നു നിന്നുപോയി. തുടരും. എന്തായിരിക്കും ആ കാഴ്ച? പാറുട്ടി നടന്നതോ പാറുട്ടി വീണതോ? കാത്തിരിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെലൈക്കണും കൂടെ പ്രസ് ചെയ്ത് കാത്തിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. Signing out. Thank you for watching. Bye.